എൻ്റെ ഉപ്പാൻ്റെ കൈ പിടിച്ച് നടന്നൊരു കാലം ഇന്നോളം മാഞ്ഞതില്ല ഉപ്പാൻ്റെ കോലം. ഉമ്മ നിത്യം പറയുമെൻ്റെ ഉപ്പാൻ്റെ കഥകൾ കേട്ട് കണ്ണ് നീരൊലിച്ച് തീരുമെൻ്റെ വ്യതകൾ. ഉപ്പ നിത്യമണയുമെൻ്റെ മധുരമുള്ള കനവിൽ എൻ്റെ ഉപ്പാക്ക് നൽകിടണേ ആയുസ് ദീർഘം.
ചിലപ്പോൾ മോളെ ഇങ്ങനെ പ്രോഗ്രാമിന് കൊണ്ടുപോകുമ്പോൾ കുട്ടികൾ വഴി തെറ്റും. കുട്ടികളെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫീൽഡല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കൂടെയാണ്. പക്ഷെ നമ്മളെങ്ങനെ മക്കളെ വളർത്തുന്നോ അതുപോലെയാണ് നമ്മളെ മക്കളുണ്ട് ഇതാകുക.
ഓക്കെ,
അല്ലാണ്ട് വഴി തെറ്റണം എന്ന് വിചാരിച്ചവരിപ്പോൾ പാട്ട് പാടിയിട്ടില്ലെങ്കിലും വീട്ടിലടങ്ങിയിരിക്കുന്നവരാണേലും വഴി തെറ്റണം എന്ന് വിചാരിച്ചവർക്ക് വഴി തെറ്റാം.
തീർച്ചയായിട്ടും.
കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി വിറ്റതോ വിൽക്കുവാൻ വച്ചതോ ഏതാണ് ഏതാണീ രാജാത്തി.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് വയനാട്ടിലെ കൽപ്പറ്റ അടുത്ത്, അതായത് കമ്പളക്കാട് പെർലിക്കുന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഞാനിന്ന് വന്നിട്ടുള്ളത് ഈ വയനാട്ടുകാരുടെ ഒരു വൈറൽ ഫാമിലിയെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനാണ് കേട്ടോ. അതായത് ഒരു ഉപ്പയും മോളും. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ പാട്ടും ഇവരുടെ കാര്യങ്ങളുമാണ് ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അതായത് ഞാനിപ്പോൾ ഏകദേശം ഒരു ഒന്നര വർഷമായിട്ട് ഇവരെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടേ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്കതിനൊരു അവസരം ലഭിച്ചു. അപ്പോൾ അവരെ നിങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ എൻ്റെ എഫേർട്ടിന് നിന്ന് എല്ലാവരും ഒരു ലൈക്ക് തന്നിട്ട് വീഡിയോ കാണുക. അതോടൊപ്പം ഞാൻ എത്തിയിട്ടുള്ളത് കണ്ടോ, അവരുടെ വീട്ടിലാണ്, നേരെ കാണുന്നതാണ് അവരുടെ വീട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ നിലവിൽ നല്ല പോലെ വൈറലായി നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരുപാട് പേര് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഫാമിലിയും കൂടിയാണ് ഒരു വൈറലായി നിൽക്കുന്ന നമ്മുടെ ഈ ഒരു ഉപ്പയും മോളും. നമുക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു വൈറൽ ഫാമിലി നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ബെല്ലടിച്ച് നോക്കാം, ഇവിടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. കാരണം വെച്ചാൽ ആരാ വരുന്നു? ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, സലാം വറഹ്മത്തുള്ളാഹി.
അഷ്റഫ് അല്ലേ?
അതെ,
ഓക്കെ, നമ്മൾ ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇത് ചെറിയ മോളല്ലേ?
ഇത് എൻ്റെ ചെറിയ മകളാ.
ഇവരൊക്കെ അത്യാവശ്യം നല്ല പാടുന്ന ആൾക്കാരല്ലേ?
ചെറുതായിട്ട് പാടില്ല.
ആ ഓക്കെ. പിന്നെ നമ്മൾ വീഡിയോയിൽ കാണുന്ന ആ ഒരു പാട്ടുകാരി ഇവിടെ ഇവിടെ ഉണ്ടോ?
ആ ഉണ്ട്.
ഉണ്ട്.
മോളെ ദിലു,
അപ്പോൾ ഇന്നിതാ നമ്മൾ അഷ്റഫിനും കുടുംബം കേട്ടോ. അത്യാവശ്യം ഞങ്ങൾക്ക് മൂന്ന് പെൺമക്കൾ തന്നെ.
മൂന്ന് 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 കുട്ടികളാ.
ഓക്കെ, അപ്പോൾ ഒരു എന്താ പറയുക, ഒരു ഹാപ്പി ഫാമിലിയാണ് അല്ലേ? അവർ
ദിലു പോരെ.
ഇതാണ് നമ്മുടെ ആ ഒരു കലാകാരി. അസ്സലാമു അലൈക്കും. പേര് മിൻഹ അല്ലേ?
മിൻഹ മിൻഹ ഫാത്തിമ.
മിൻഹ ഫാത്തിമ. ഇവിടെ ഇവരൊക്കെ ആദ്യമായിട്ടാണോ ഒരു വീഡിയോക്ക് മുഖം തരുന്നത്? എല്ലാവരും അതിൽ കണ്ടതിൽ വളരെ സന്തോഷം. അപ്പോൾ ഇന്ന് ഈ ഒരു ഫാമിലിയുടെ കുറച്ച് വിശേഷങ്ങൾ, അതോടൊപ്പം തന്നെ ഇവരുടെ കുറച്ച് പാട്ടുകൾ അല്ലേ? എല്ലാവരും പാടൂലേ?
തീർച്ചയായും.
അതായത് ഉപ്പ തുടങ്ങിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു തലക്കുന്ന് ഇങ്ങനെ വരും കേട്ടോ. അത്രയും ഫുള്ള് നല്ല അടിപൊളി കലാകാരികളാണ്. അപ്പോൾ എന്തായാലും ഇവർ പഠിക്കുന്നത് ഏതൊക്കെയാണ്?
ഇത് ഇനി ഒൻപതാം ക്ലാസ്സിലേക്ക്, ഇവളിനി പ്ലസ് വണ്ണിലേക്ക്, മിൻഹ ഇനി ഡിഗ്രിയിലേക്ക്.
ഒമ്പത് അല്ലേ? പ്ലസ് വണ്ണ്, ആ ഡിഗ്രി. അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പാട്ട് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നിങ്ങൾ പഠനത്തിനൊരു ബുദ്ധിമുട്ടായി തോന്നിനാ?
ഒരിക്കലും
ഇല്ല ഇല്ല.
ഇല്ല.
നിങ്ങൾ പാട്ട് പഠിക്കാനുള്ള പ്രചോദനം എന്താ?
ഉപ്പ തന്നെയാണ്.
ഓക്കെ, ഗുരുവായിട്ട് ഉപ്പ തന്നെ അല്ലേ?
ഉപ്പ. ഉം.
അപ്പം ഒരുപാട് കാലം മുമ്പേ പാട്ടൊക്കെ പാടും അല്ലേ? ഓക്കെ, നിങ്ങൾ എന്താ ചെയ്തിരുന്നത് ഇതിനു മുമ്പേ?
ഞാൻ കെട്ടിടപ്പണിയാണ്.
ആ
പിന്നെ ഇങ്ങനെ ഗാനമേളക്കൊക്കെ പോവും. പിന്നെ മോളിങ്ങനെ പാടി തുടങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ പതുക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് മോളെ സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങനെ കൊണ്ടു നടന്ന്.
ഓക്കെ,
കാരണം എനിക്ക് രണ്ട രണ്ടും കൂടി എല്ലാം കൂടി മാനേജ് ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഞാൻ എന്താക്കി, മോളെ കഴിവിനെ പരമാവധി പ്രോത്സാഹിപ്പിക്കുക.
കഴിയുന്നില്ല. ഓക്കെ, ആ ഓക്കെ. ഞാനൊരു കാര്യം കൂടി ചോദിക്കുന്നു. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് തന്നെ ഒരുപാട് നമുക്ക് സപ്പോർട്ടും ഉണ്ട്, അതുപോലെ തന്നെ തളർത്താനും ആൾക്കാരുണ്ടാവും. ഏതെങ്കിലും വഴിയിൽ എന്തെങ്കിലും സങ്കടങ്ങൾ ഇങ്ങനെ തളർത്തിയത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടായിരുന്നോ?
ഇഷ്ടം പോലെ ഉണ്ട്. തളർത്താൻ കുറേ ആൾക്കാരുണ്ട്. കാരണം അങ്ങനെയല്ല, കുറേ അല്ല, എന്നാലും കുറച്ച് പേര് പറയും. നമ്മളെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മോളിപ്പോൾ ഒരു ഉദാഹരണത്തിനൊരു മൂക്കുത്തിയിട്ടുണ്ട്, അതിന് തന്നെ ഓരോരുത്തർ എഴുതും മൂക്കയറിടാം, ഇപ്പം തന്നെ എന്തിനാ മൂക്കയറിടണം, അത് മോളൊരു ഇഷ്ടമാണ്. മോള് എന്നോട് പറഞ്ഞു മോളിപ്പോൾ അങ്ങനെ ഒരു മൂക്കുത്തി കുത്തിക്കൊണ്ട്, അപ്പോൾ ഓളെ ഇഷ്ടത്തിന് മൂക്കുത്തി.
ആ
അങ്ങനെയാണ് ഇവർക്കൊക്കെ കുത്തുക. ഇവർ ഇഷ്ടമില്ല, ഇവർക്ക് താല്പര്യമില്ലാത്തതിനെ കൊണ്ട് ഇവർ കുത്തിയില്ല. അങ്ങനെയൊക്കെ കുറച്ച് അങ്ങനെ കമൻറ്റൊക്കെ വരുമ്പോഴാണ് ഒരു മോക്കൊരു ടെൻഷനുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ അങ്ങനെ പറയണവരെ നമ്മൾ മൈൻഡ് ചെയ്യണ്ടല്ലോ.
ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതൽ നമുക്ക് വിശേഷങ്ങൾ പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്. ഇവരിപ്പോൾ മൂന്ന് മൂന്ന് സമയത്ത് ജനിച്ച ആൾക്കാരാണല്ലോ, പക്ഷെ എല്ലാവരും ഒരേ ഫേസ് കട്ടാണ്.
അതെ,
അങ്ങനെ ആരെയും പറഞ്ഞിരുന്നോ? ഏഹ് ഞാൻ സത്യം കണ്ടപ്പോൾ ഞെട്ടിപ്പോയിട്ടാ. ത്രിമൂർത്തികളാണോ
അങ്ങനെ
അല്ലേ? ഞാൻ പറഞ്ഞ കാര്യമല്ലേ?
തീർച്ചയായും.
ഒരേ ഫേസ് കട്ടാണ് എല്ലാം കാണാം, വീഡിയോ കാണാൻ എല്ലാവർക്കും മനസ്സിലാവും, ഒരേ ഫേസ് കട്ടാണ്. ഓക്കെ, പാട്ടിൻ്റെ വഴിയിലേക്ക് വരാനുള്ളൊരു കാരണം ഒന്ന് പറയാൻ പറ്റുമോ?
പാട്ടിൻ്റെ വഴിയിലേക്ക് വരാൻ കാരണം പറഞ്ഞാൽ ഉപ്പ തന്നെ. ഉപ്പ എങ്ങനെ പാടുമെന്ന് കണ്ടുപിടിച്ചു. അപ്പോൾ ഉപ്പച്ചി ഫസ്റ്റ് ടൈം പോയി ചേർത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു മ്യൂസിക് ക്ലാസ്സിൽ.
ഓക്കെ.
പക്ഷേ ചെറിയ കുട്ടിയായിരുന്നു ഞാൻ, എൽ കെ ജി പഠിക്കുന്നൊക്കെ. ആ അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് അവിടെ അക്ഷരമൊന്നും അറിയാണ്ട് പോയി കാര്യമില്ലല്ലോ.
മിൻഹ അല്ലേ? മിൻഹ ഫാത്തിമ ഇന്നലെ ഞാൻ വിളിച്ച സമയത്ത് എവിടെയായിരുന്നു?
പ്രോഗ്രാമിന് പോവുമായിരുന്നു.
ആ
അപ്പോൾ ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് എത്തിയത്.
ഓക്കെ. ഇപ്പോൾ തുടരെ തുടരെ പ്രോഗ്രാം എല്ലാം നടക്കുന്നുണ്ടല്ലേ?
പ്രോഗ്രാം കഴിഞ്ഞ് ഉണ്ട് ഉണ്ട് പ്രോഗ്രാമുണ്ട്.
ഓക്കെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വയനാട്ടുകാരുടെ ഒരു എന്താ പറയുക ഒരു വൈറൽ ഫാമിലി തന്നെയാണ്. എന്തായാലും അഷ്റഫ് ഖാ നേതൃത്വം കൊടുക്കുന്ന ഈ ഫാമിലിയുടെ ആദ്യ പാട്ട് നമുക്കൊന്ന് കേട്ടോക്കാം അല്ലേ? ഓക്കെ.
കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള, കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള, കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി വിറ്റതോ വിൽക്കുവാൻ വച്ചതോ ഏതാണ് ഏതാണീ രാജാത്തി? മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തി, മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണീ രാജാത്തി, ഏതാണീ രാജാത്തി?
വാവ്, മാഷാ അല്ലാ, ഒരു കയ്യടി ആവാ. രണ്ടുപേരും എന്തിനു നോക്കി നിൽക്കും ഇത്ര നന്നായി പാടിയിട്ട്. അപ്പോൾ അഷർക്ക, ഏതാണ് ഈ രാജാത്തി?
തീർച്ചയായും ഇതിൻ്റെ ചക്രക്കുടങ്ങളാണ്.
ആ ആ ഏതായാലും ഒരേ ഫ്രെയിമിൽ ഇവരെ കൊണ്ടുവരുമ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ട് കേട്ടോ.
ഉം, ഉം, തീർച്ചയായും. ഉം, ഉം.
കാരണം ഒരു കാര്യം കൂടെ പറയാണ്ട്, അടിപൊളി വോയിസ് ആണ് കേട്ടോ.
മാഷാ അല്ലാ.
ഇങ്ങനെ ഞാനിതിനു മുമ്പ് പറയാൻ പറഞ്ഞിട്ടുണ്ടോ ഞാനല്ലാതെ?
കുറേ പേര് പറഞ്ഞിട്ടുണ്ട്.
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അല്ലേ?
ഇന്നാൾ പിന്നെ ഇതിൽ തന്നെ മഴവിൽ മനോരമൻ്റെ പാട്ടിലെ താരം എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ മറ്റേ ഇവരുടെ പേരെന്തായിരുന്നു,
ആ ആ
ശ്രേയ.
അല്ല ശ്രേയാജിയുടെ സൗണ്ടുണ്ട്, സൗണ്ടാണെന്നും പറഞ്ഞു.
ആ ആ ആ ഉണ്ട് ഉണ്ട് ചെറിയൊരു, ഞാൻ അതിലേക്ക് വരുമായിരുന്നു.
പിന്നെ അതുപോലെ ഒരു ആ ഉം, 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 അത്
സംഗതി ഒരു സൈഡ് നോക്കില്ലേ, ഒരു സൈഡിൽ നിന്നൊക്കെ കേൾക്കുമ്പോൾ ആ ഒരു കറക്റ്റായിട്ട് തോന്നുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇവർക്ക് നിങ്ങൾക്ക് മാക്സിമം സപ്പോർട്ട് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
തീർച്ചയായും
അതായത് <laughs> ആ സപ്പോർട്ട് നിങ്ങൾക്ക് എന്താ പറയുക, ഇവരെ ഇങ്ങനെ തന്നെ ഒരു പാട്ടുകാരികളായിട്ട് വളർത്താൻ തന്നെയാണോ താല്പര്യം, അത് മറ്റെന്തെങ്കിലും?
തീർച്ചയായും ഇല്ല, ഇവരൊരു ഗായികമാരാകണം തന്നെയാണ് എൻ്റെ ഇഷ്ടം.
മൂന്ന് പേരും അങ്ങനെ തന്നെയാണോ താല്പര്യം?
മൂന്ന് പേരും എനിക്ക് താല്പര്യമാണ്. പക്ഷേ ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഗീതം പഠിച്ചിട്ടില്ല. അവർക്ക് ഭയങ്കര മടിയായിരുന്നു. ഞാനൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ പോലും ഇവർ പാടില്ല.
ആ
ഇപ്പോൾ ഒരു രണ്ട് ദിവസമായിട്ട് ഇവിടെ ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ട് ഇങ്ങനെ നമ്മൾ നമുക്ക് സ്ഥിരമായിട്ട് പ്രോഗ്രാം വരുന്ന ഒരു റിസോർട്ടുണ്ട് ഇവിടെ, സാജ് റിസോർട്ട്.
ഓക്കെ.
ഞങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളും തരുന്നതാണ്. അതുപോലെ എല്ലാത്തിനും, കാരണം ഏറ്റവും കൂടുതൽ പ്രോഗ്രാം നമുക്കിപ്പോൾ അവരാണ് തന്നുകൊണ്ടിരിക്കുന്നത്. അവരെ കൂടെയാണ് ഏറ്റവും കൂടുതൽ പ്രോഗ്രാം ചെയ്യുന്നത്.
അപ്പോൾ മിൻഹ, ഈ ഉപ്പച്ചിപ്പോൾ പറഞ്ഞേ വീടിൻ്റെ തുടക്കത്തിൽ ഒരു ചെറിയൊരു നെഗറ്റീവ്, ചെറുതല്ല, അത്യാവശ്യം ഞാൻ നോക്കുമ്പോൾ ഫേസ്ബുക്കിൽ അത്യാവശ്യം നല്ല നെഗറ്റീവുകൾ ഓടി നടക്കുന്നുണ്ട് അല്ലേ? അതും ഈ ഒരു മൂക്കുത്തി കാരണം. <laughs> എന്താ സാധാരണ പെൺകുട്ടികൾ മൂക്കുത്തി കുത്തണാണല്ലോ, എന്താ നിനക്ക് മാത്രം ഇത്ര പ്രശ്നം?
എനിക്കറിയില്ല ഓരെന്താ അങ്ങനെ പറയണേന്നുള്ളത്.
എന്നാലും തളർത്താൻ പറ്റിയ അങ്ങനത്തെ മനസ്സിൽ എപ്പോഴും നിൽക്കുന്ന അങ്ങനത്തെ ഏതെങ്കിലും കമൻറ്റുകളുണ്ടോ?
സങ്കടം തോന്നിയതേലും?
അത് അങ്ങനെ നോക്കുകയാണെങ്കിൽ കുറേ കമൻറ്റുകളുണ്ട്.
അല്ല,
പിന്നെ എന്താ പറയുക, നമ്മൾ ഇപ്പോൾ ഒരു വേണ്ടാത്ത വീഡിയോയോ അങ്ങനെയൊന്നുമല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ അതെ.
എല്ലാവർക്കും ഇഷ്ടപ്പെടണം, അത് മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇത് പിന്നെന്താ പറയുക, നമ്മൾ നല്ലത് ചെയ്താലും അതിന് നെഗറ്റീവ് പറയാനും ആൾക്കാരുണ്ടാവും.
ഓക്കെ ഓക്കെ. അങ്ങനെ എപ്പോഴെങ്കിലും ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ അങ്ങനത്തെ ഒരു കമൻറ്റ് ആലോചിച്ചിട്ട് ഡെസ്പായിട്ടുണ്ട്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ ഇത് മെയിനായിട്ട് ഈ മൂക്കുത്തീൻ്റെ പ്രശ്നമാണ്. കാരണം ഞാൻ ഈ മൂക്കുത്തി ഞാനിത് അടുത്ത് കുത്തിയിട്ടേ ഉള്ളൂ.
ആ
അപ്പത്തിനും ഇങ്ങനെ വന്ന് പറയുക പറയുമ്പോൾ ഭയങ്കര
ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ മിണ്ടാതിരിക്കുന്ന മിണ്ടാതിരിക്കുന്ന ഈ രണ്ടുപേരെ കൊണ്ടൊന്ന് മിണ്ടിച്ചാലോ നമുക്ക്?
കുഴപ്പമില്ല.
ഏ അല്ലേ?
ഓ
അതുപോലെ ഒരു പാട്ട് പഠിപ്പിച്ചാൽ നമുക്ക്?
തീർച്ചയായും തീർച്ചയായും.
നിങ്ങൾ പറഞ്ഞാലേ ഒരു പാടുള്ളൂ.
അത് ഞാൻ തന്നെ പറഞ്ഞാൽ തന്നെ ഓരോ അനുസരിക്കലില്ല.
കാരണം ഗുരു നമുക്ക് നോക്കി നോക്കാം അല്ലേ?
നോക്കാം.
One two three start.
നങ്ങേലിപ്പൂവേ കുന്നോളം ദൂരെ ഒന്നായി പോവണ്ടേ, ചങ്ങാതി വാവേ നിന്നോട് കൂടെ കണ്ണായി ഞാനില്ലേ, ചെറുനാട്ടുപാതകളിൽ കനവിൻ്റെ മാമലയിൽ തളരാതെ നീ ചുവടേറവേ കനവായി ഞാനരികെ. നങ്ങേലിപ്പൂവേ കുന്നോളം ദൂരെ ഒന്നായി പോവണ്ടേ, ചങ്ങാതി വാവേ നിന്നോട് കൂടെ കണ്ണായി ഞാനില്ലേ.
പ്ലസ് ടുവിൻ്റെ റിസൾട്ടാണ് വരാനുള്ളത്.
അത് നാളെ എന്നാണോ?
നാളെ ഇരുപത്തിരണ്ടാം തീയതിയാണ്.
നാളെ നാളെ ഇരുപത്തിരണ്ട്.
നാളെ. ആ Okay okay. എന്ത് തോന്നുന്നു ആ ഒരു റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോഴുള്ള ആ ഒരു ഫീലിങ്സ് പറയോ? ആ ഒരു സത്യം പറഞ്ഞാൽ ഏതൊരാൾക്കും മനസ്സിൽ തീ വരുന്ന സമയമാണത്. എന്താ തോന്നണേ?
അതങ്ങനെ തന്നെയാണ്.
ആ
പിന്നെ എന്താ പറയുക, എപ്പോഴും നമ്മൾ വിചാരിച്ച മാർക്ക് ചില സമയം നമുക്ക് കിട്ടണമെന്നുണ്ടാവില്ല. കാരണം അല്ല കേട്ടോ, അല്ലപ്പാ,
മുൻകൂർ ജാമ്യം കേട്ടോ.
പിന്നെ അല്ല, ഇതും പറഞ്ഞിട്ടോളം എനിക്കൊരു പാട്ടും പാടി തന്നിട്ടുണ്ട്.
നമുക്കൊക്കെ റെഡിയാക്കാം.
അതെ അതെ.
ഉം.
അപ്പോൾ ആദ്യം ജാമ്യം എടുത്തിട്ടുണ്ട്.
ഉം.
ഓക്കെ, ഏതായാലും നല്ല റിസൾട്ട് വരട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുക ഇൻഷാ അല്ലാ.
ഇല്ല, കിട്ടും ഇൻഷാ അള്ളാ.
ഓക്കെ.
നമ്മെ രാജാവന്ന് കൽത്തുറുങ്കിലടച്ചില്ലേ, ഏതോ മരുഭൂവിൽ നമ്മെ കൊണ്ടിട്ടെറിഞ്ഞില്ലേ, ദാഹം പൂണ്ടേറ്റം നാം തീരം നോക്കി ഇഴഞ്ഞില്ലേ, ഈ മണ്ണിൻ കാട്ടിൽ അന്യോന്യം വേർപെട്ടകന്നില്ലേ, ദരജപ്പൂമോളല്ലേ ലൈല നീ എൻ്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ.
അപ്പോൾ മിൻഹ അടിപൊളിയാണ്, പാട്ട് സൂപ്പർ ഇഷ്ടപ്പെട്ടു.
Thank you.
എന്തായാലും നമുക്കെല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ടാവുള്ളൂ മനസ്സിൽ. അപ്പോൾ ഈ ചെറുപ്രായത്തിൽ തന്നെ മിൻഹൻ്റെ ആഗ്രഹം എന്താണ്?
എനിക്ക് ടീച്ചിങ് ഫീൽഡ് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ,
പിന്നെ കോളേജ് ലെക്ചറൊക്കെ ആവണം എന്നാണ് ആഗ്രഹം.
അങ്ങനെ ആകുമ്പോൾ കുട്ടികൾക്ക് നല്ല പാട്ടും കേൾക്കാം അല്ലേ? അല്ലേ അഷറഫ്ക്ക?
തീർച്ചയായും.
രണ്ട് ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ് പോലെ അല്ലേ?
ഹലോ.
അപ്പോൾ എന്തായാലും ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ. ഓക്കെ.
മോനക്ക് മൂന്ന് പെൺകുട്ടികളാന്ന് പറഞ്ഞിട്ടൊരു ജനങ്ങളുടെ ഒരു ഇതുണ്ടല്ലോ സംഭാഷണം.
ആ അതെ അതെ.
ഓ, ഒരു മൂന്ന് പെൺകുട്ടികളാ എന്താ ഇപ്പോൾ ചെയ്യുക.
ആ
പക്ഷേ അത് നമുക്കൊരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ബർക്കത്താണ് എന്നുള്ളതാണ് എനിക്ക് അങ്ങനെ പറഞ്ഞവരോടൊക്കെ പറയാനുള്ളത്. പെൺകുട്ടികളെന്ന് പറയുന്നത് ഇപ്പോൾ ഈ പെൺകുട്ടികൾ വഴിയല്ലേ ഞാനൊക്കെ അറിയപ്പെടാൻ പെട്ടത് തന്നെ.
ഓക്കെ. അതെ, അത് മാത്രമല്ല, എപ്പോഴെങ്കിലും ആരെങ്കിലും പറഞ്ഞിരുന്നോ അങ്ങനെ മൂന്ന് പെൺകുട്ടികളല്ലേ അങ്ങനെ പാട്ട് പാടി നടന്നാൽ മതിയോ അങ്ങനെ ചോദിച്ചിരുന്നോ?
ഒരു ഒരുപാട് പേര് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ആ ഒരു മൊമെന്റ് ജസ്റ്റ് പറയാൻ പറ്റുമോ നമ്മോട്?
അപ്പോൾ പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മോളെ ഇങ്ങനെ പ്രോഗ്രാമിന് കൊണ്ടുപോകുമ്പോൾ കുട്ടികൾ വഴി തെറ്റും, കുട്ടികളെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫീൽഡല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കൂടെയാണ്. പക്ഷെ നമ്മളെങ്ങനെ മക്കളെ വളർത്തുന്നോ അതുപോലെയാണ് നമ്മളെ മക്കളുണ്ട് ഇതാകുക.
ഓക്കെ,
അല്ലാണ്ട് വഴി തെറ്റണം എന്ന് വിചാരിച്ചവരിപ്പോൾ പാട്ട് പാടിയിട്ടില്ലെങ്കിലും വീട്ടിലടങ്ങിയിരിക്കുന്നവരാണേലും വഴി തെറ്റണം എന്ന് വിചാരിച്ചവർക്ക് വഴി തെറ്റാം.
തീർച്ചയായിട്ടും. ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിച്ച അന്ന് മുതൽ ഞാൻ ഇവരെങ്ങനെ വിളിച്ചുകൊണ്ടേ നിൽക്കുകയാണല്ലേ. ഓരോരോ പ്രോഗ്രാമും ഓരോരോ തിരക്കായിട്ട് ഇങ്ങനെ ഇതായിപ്പോയി അല്ലേ. ഏതായാലും വൈകി വന്നാലും നല്ല അടിപൊളിയായിട്ട് അവരെന്ത് ചെയ്ത് നമ്മൾ ചാനലിൽ വന്നു. അപ്പോൾ എല്ലാവരും ഇവരെ സപ്പോർട്ട് ചെയ്യുക. അത് മാത്രമല്ല, ബാപ്പയും ഉമ്മയും അല്ലേ, ബാപ്പയും അല്ല ബാപ്പയും മോളും ബാപ്പയും മോളും പറഞ്ഞ ഒരു യൂട്യൂബ് ചാനൽ ഇവർക്കുണ്ട്. അപ്പോൾ ആ ചാനലിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക അല്ലേ.
വിറയ്ക്കുന്നു മേനി പിടക്കുന്നു ദേഹി, ശമിക്കാത്ത ദാഹം തളർത്തുന്നു ദേഹം. വിറയ്ക്കുന്നു മേനി പിടക്കുന്നു ദേഹി, ശമിക്കാത്ത ദാഹം തളർത്തുന്നു ദേഹം. ജിബ്രീൽ വന്ന് ഇഖ്റ തന്ന് ഖുർആന്റെ നൂറ് കലമിൽ തെളിഞ്ഞ്. ജിബ്രീൽ വന്ന് ഇഖ്റ തന്ന് ഖുർആന്റെ നൂറ് കലമിൽ തെളിഞ്ഞ്. പുതപ്പിട്ടു മൂടൂ ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ.
അറിവിൻ്റെ നൂറേ കനിവിൻ നിലാവേ, ഭയക്കേണ്ടതില്ലും ഇലാഹുണ്ട് കൂടെ. അറിവിൻ്റെ നൂറേ കനിവിൻ നിലാവേ, ഭയക്കേണ്ടതെല്ലും ഇലാഹുണ്ട് കൂടെ. വചനങ്ങളെല്ലാം അവൻ തന്നതല്ലേ, ഇരുലോകമാകെ പടച്ചവനല്ലേ.